നമസ്കാരം. തിയേറ്ററിലെയും OTTയിലെയും സിനിമാ കാഴ്ചകളുള്ള വ്യത്യാസം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. തിയേറ്ററിൽ വരുന്ന സിനിമകളെല്ലാം തന്നെ OTTയിലേക്ക് വരുമ്പോൾ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ തിയേറ്ററിൽ ഫ്ലോപ്പായി പോകുന്ന സിനിമകൾ OTTയിലേക്ക് വരുമ്പോൾ തന്നെ ഹിറ്റായി പോകുന്ന സിനിമകളുണ്ട്. എന്നാൽ ഇവിടെ രണ്ടിടത്തും ഹിറ്റായി മാറുന്ന സിനിമകൾ അധികം ഉണ്ടാകാറില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു 30% 40% സിനിമകൾ മാത്രമാണ് അത്തരത്തിൽ OTTയിലും തിയേറ്ററിലും ഒരുപോലെ ഹിറ്റായി വരുന്നത്. ഇപ്പോൾ എല്ലാവരും OTTയിൽ കണ്ട് ആസ്വദിക്കുന്ന, ഇപ്പോൾ റീലുകളിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെയും കുറേയധികം ക്ലിപ്പുകളായി വരുന്ന ഒരു സിനിമയാണ് മോഹൻലാൽ നായകനായ thudarum cinema. ആദ്യത്തേതൊരു സാമൂഹിക അനുഭവം കൂടിയാണെങ്കിലും തിയേറ്ററുകളിൽ നിന്നുള്ള കാര്യം തന്നെ വീട്ടിലേക്ക് എത്തുമ്പോൾ, അതായത് രണ്ടാമത്തെ സ്വകാര്യ അനുഭവമാണെന്ന് തന്നെ പറയാം. കൂട്ടമായിരുന്ന പ്രേക്ഷകർ കാണുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുമ്പോൾ ചിലർ കൈയടിക്കും, ചിലർ ചിരിക്കുമ്പോൾ മറ്റുള്ളവർ ചിരിക്കും. എന്നാൽ OTTയിൽ എത്തുമ്പോൾ അങ്ങനെയല്ല. ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും കാണുക, ചിലപ്പോൾ രണ്ടുപേരും മൂന്ന് പേരും കൂടിപ്പോയാൽ ഒരു 4-5 പേരിരുന്ന് മാത്രമായിരിക്കും OTTയിലെ സിനിമകൾ കാണുക. TV-യിലാണെങ്കിൽ മാത്രമാണ് നമുക്ക് അങ്ങനെ കാണാനും സാധിക്കുക. ഇത്രയേ ഉള്ളൂ ഇങ്ങനെയൊക്കെ വിമർശനം കൂടാറുള്ള കാരണമെന്ന് പറയാം. രണ്ടിടത്തും നല്ല അഭിപ്രായം കേൾക്കുന്ന അപൂർവം സിനിമകളുടെ ഇടയിലേക്ക് thudarum എത്തിയത് വളരെയധികം സന്തോഷമാണ്. ആ പതിവെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ട് മോഹൻലാൽ ചിത്രം thudarum വളരെയധികം ഹിറ്റായി മാറുന്നു. മലയാളത്തിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പലതും തകർത്ത ചിത്രത്തിന്റെ OTT release ഇന്നലെയായിരുന്നു. ദിവസം ഒന്ന് പിന്നിടുമ്പോൾ മറുഭാഷാ പ്രേക്ഷകരുടെയും മുക്തകണ്ഠമായ പ്രശംസ നേടുകയാണ് ചിത്രം. എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തുടരുന്ന അഭിനന്ദന പോസ്റ്റുകൾ കൊണ്ട് തന്നെ നിറഞ്ഞിരിക്കുകയാണ് ഈ ഒരു ചിത്രം. എന്നാൽ ഇതിൽ നല്ലൊരു ശതമാനവും അന്യഭാഷാ പ്രേക്ഷകരാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടുതൽ അത് സന്തോഷിപ്പിക്കും. കാരണം മലയാള സിനിമ അത്രയും അധികം ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. മലയാള സിനിമ മറുഭാഷ പ്രേക്ഷകരെത്തി അവർ അതിനെക്കുറിച്ച് റിവ്യൂ ഇടുന്നു, ഫേസ്ബുക്കിലും എക്സിലും ഒക്കെ പങ്കുവെക്കുന്നു, ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുന്നു എന്നൊക്കെ പറയുന്നത് മലയാളികളെ സംബന്ധിച്ചൊരു അഭിമാന കാര്യം തന്നെയാണ്. മറുഭാഷ പ്രേക്ഷകരിൽ നിന്ന് ഇത്തരത്തിലൊക്കെ നല്ല അഭിപ്രായം ലഭിക്കുക എന്നത് വലിയ കൗതുകമുള്ളൊരു കാര്യമാണ്. മലയാളത്തിനൊപ്പം തന്നെ thudarum സിനിമയുടെ തെലുങ്ക് പതിപ്പും തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് തമിഴ് പതിപ്പും എത്തി. പ്രേക്ഷകർ എത്തിയെങ്കിലും തന്നെ ഒരുപാട് നല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും തന്നെ മലയാളം ഒറിജിനൽ പതിപ്പിന്റെ കളക്ഷനുമായി താരതമ്യപ്പെടുത്താവുന്ന കളക്ഷൻ മറുഭാഷ പതിപ്പുകൾക്ക് ലഭിച്ചിരുന്നില്ല എന്ന് കൂടി പറയണം. എന്നാൽ ആ കുറവൊക്കെ OTTയിൽ നികത്തിയിരിക്കുകയാണ് ഈ ചിത്രം. ഒരു നെഗറ്റീവ് കമന്റ് പോലും ഇല്ല എന്ന തരത്തിലാണ് OTT റിലീസിന് തൊട്ട് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന പ്രതികരണങ്ങളെന്ന് എടുത്തു പറയണം. ചിത്രത്തിന്റെ റീമേക്ക് അവകാശം ആർക്കും നൽകരുതെന്ന് ആവശ്യപ്പെടുന്ന മറുഭാഷാ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലുണ്ട്. മോഹൻലാലിന്റെ പ്രകടനത്തിനേക്കാളും വലിയ കയ്യടി നേടാൻ ഇനി ആർക്കും സാധിക്കില്ല എന്നും വ്യത്യസ്ത ഭാഷക്കാരിൽ നിന്ന് പോലും ലഭിക്കുന്ന അഭിപ്രായങ്ങളിൽ പറയുന്നു. മോഹൻലാൽ കഴിഞ്ഞാൽ കാണികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ജോർജ് സാറിനെ തന്നെയാണെന്ന് പറയാം. ജോർജ് സാറിനെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയ്ക്ക് കയ്യടികൾ ഒരുപാടാണ്. ചിത്രത്തിലെ മോഹൻലാലിന്റെ സ്റ്റില്ലുകൾക്കും അതുപോലെ ലഘു വീഡിയോകൾക്കുമൊക്കെ തന്നെ അഭിനന്ദന പോസ്റ്റുകൾക്കൊപ്പം പ്രചരിക്കുന്നുണ്ട്.
ദൃശ്യം 2-ന് ശേഷം ഒരു മോഹൻലാൽ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ OTT പ്രതികരണം തുടരുമിനായിരിക്കും. എന്നാൽ ദൃശ്യം 2 ആമസോൺ പ്രൈം വീഡിയോയിൽ ഡയറക്റ്റ് OTT release ആയിരുന്നു എന്നുകൂടി ഓർക്കണം. തരുൺമൂർത്തിയാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. KR സുനിലിന്റെ കഥയ്ക്ക് അദ്ദേഹവും തരുൺമൂർത്തിയും ചേർന്ന് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും നല്ല ഇമ്പമുള്ള തിരക്കഥ ഒരുക്കിയത്. മെയ് 30-നാണ് മോഹൻലാൽ സിനിമ thudarum 35 ദിവസത്തെ തിയേറ്റർ പ്രദർശനത്തിന് ശേഷം OTT-യിലേക്ക് എത്തിയത്. വെറുതെ പ്രദർശനം നടത്തിയതല്ല, ഹിറ്റായി തന്നെ. ഹോട്ട്സ്റ്റാറിലാണ് thudarum സ്ട്രീം ചെയ്യുന്നത്. ആദ്യമായി മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത സിനിമ കൂടിയാണ് ഇതെന്നാണ് ഏറെ അറിയേണ്ടത്. ഏറെ നാളുകൾക്ക് ശേഷം തന്നെ തന്റെ സുഹൃത്ത് വലയത്തിൽ നിന്ന് ഇല്ലാത്തൊരു സംവിധായകനോടൊപ്പം മോഹൻലാൽ ഒരു സിനിമ പരീക്ഷിച്ചു, അത് വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സിനിമ പ്രഖ്യാപനം മുതൽ ചർച്ചയാവുകയായിരുന്നു ഈ ഒരു സിനിമ എന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ റിലീസിന് മുൻപ് കാര്യമായ പ്രമോഷനോ അഭിമുഖങ്ങളോ ഒന്നും തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരോ അഭിനേതാക്കളോ ഒന്നും നൽകിയിരുന്നില്ല എന്ന് കൂടി പറയണം. എന്ത് ടൈപ്പ് സിനിമയായിരുന്നു എന്ന് പോലും പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. സിനിമ പുറത്തിറങ്ങിയ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ മുതലാണ് ഈ സിനിമ ഏറ്റെടുത്തു എന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഫാമിലി ഡ്രാമ വിഭാഗത്തിൽ പെടുത്താമെങ്കിലും തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നു കഴിയുമ്പോൾ ഒരു ത്രില്ലർ മോഡിലേക്ക് സിനിമ നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിലീസിന് തൊട്ട് മുൻപ് എത്ര പ്രൊമോഷൻ നൽകിയാലും സിനിമയെക്കുറിച്ച് ഒന്നും വിട്ടു പറയാൻ അണിയറ പ്രവർത്തകർക്ക് സാധിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഇവർ പ്രൊമോഷൻ തന്നെ മാറ്റിവെച്ചതെന്ന് തോന്നുന്നു എന്നും പറയുന്നുണ്ട്.